പയ്യന്നൂർ താലൂക്ക് ആശുപത്രിക്കായി നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ വിള്ളൽ കണ്ടെത്തി. ആശുപത്രിയിലെ പഴയ OP block നവീകരിച്ച് കൂടുതൽ നിലകൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതിന്റെ മുകൾ നിലയിലെ പാരപ്പറ്റിലാണ് വിള്ളൽ. നിർമ്മാണത്തിലെ പോരായ്മകളെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
മൾട്ടി സ്പെഷ്യാലിറ്റിയായി ഉയർത്തിയ പയ്യന്നൂരിലെ താലൂക്ക് ആശുപത്രി ഒരു വർഷം മുൻപാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചത്. ആശുപത്രി കോംപ്ലക്സിലെ പഴയ OP കെട്ടിടത്തിന്റെ ഭാഗമായി കൂട്ടിച്ചേർക്കപ്പെട്ട മുകൾ നിലയിലാണ് വിള്ളൽ കണ്ടെത്തിയത്. നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടമാണെങ്കിലും വിള്ളൽ വീണ ഭാഗം പെയിന്റിംഗ് പണികൾ ഉൾപ്പെടെ പൂർത്തീകരിച്ചതാണ്. മുകൾ നിലയിൽ പാരപ്പറ്റ് പോലെ ഉയർത്തിക്കെട്ടിയ ഭാഗത്താണ് വിള്ളൽ. സംഭവത്തെ തുടർന്ന് കോൺഗ്രസ് നേതാക്കൾ കെട്ടിടം സന്ദർശിച്ചു. ഉദ്ഘാടനം കഴിഞ്ഞിട്ടും പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടില്ലെന്നും ആരോഗ്യവകുപ്പിന്റെ നിരീക്ഷണം ഈ പ്രവൃത്തിയിലുണ്ടാകണമെന്നും കോൺഗ്രസ് നേതാക്കൾ ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച പരാതി ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സുനിതാ മേനോന് നൽകി. സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഈ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമുക്കൊക്കെ ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു. ഒരു വർഷം കഴിയുമ്പോഴേക്ക് ഈ കെട്ടിടത്തിൻ്റെ പ്രവർത്തനത്തിൽ വലിയ അലംഭാവമാണ് കാണുന്നത്. കെട്ടിടം നാശത്തിൻ്റെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കെട്ടിടം തകർച്ചയുടെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കെട്ടിടത്തിൻ്റെ ഒരു ഭാഗം ഇന്ന് ക്രാക്ക് വീണ് രൂപപ്പെട്ടിരിക്കുകയാണ്. 160 കോടിയോളം രൂപ ചെലവഴിച്ച് ഒരു കെട്ടിടം പയ്യന്നൂരിൽ പണിയുമ്പോൾ ഇവിടുത്തെ കരാറുകാരനും ഇവിടുത്തെ ചില ആൾക്കാരും ഉന്നതരും തമ്മിലുള്ള ഒരു അവിഹിത ബന്ധം കൊണ്ടാണ് ഈ നിർമ്മാണ പ്രവർത്തനം ഇത്രയും മോശപ്പെട്ട രീതിയിൽ പോയതെന്ന് ഞങ്ങൾ പറയുകയാണ്. സമഗ്ര അന്വേഷണമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. വിജിലൻസ് അന്വേഷണം നടത്തണം. കുറ്റക്കാർക്കെതിരെ കർശന നിലപാടുകൾ സൂചിപ്പിക്കണം. നൂറുകണക്കിന് രോഗികൾ വരേണ്ടുന്ന ഈ ആശുപത്രി ഇന്ന് തന്നെ ഇവിടെ വന്ന് നോക്കിയാൽ തന്നെ ഉദ്ഘാടനം ചെയ്ത് ഒരു വർഷം പൂർത്തീകരിച്ചിട്ടും ഇന്നിതിൻ്റെ പണിയും ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്ന ഒരു ദുസ്ഥിതിയാണ് പയ്യന്നൂരിൽ കാണുന്നത്.
Block Congress president K Jayaraj, DCC executive member advocate D K Gopinath, UDF municipal chairman A Rupesh, Pilakkal Ashokan, Harish KT തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. എന്നാൽ നിർമ്മാണം പൂർത്തിയാവുകയോ നിർമ്മാണ കരാർ ഏറ്റെടുത്ത ഹൈറ്റ്സ് ഗ്രൂപ്പ് കൈമാറ്റം ചെയ്യുകയോ ചെയ്തിട്ടില്ലാത്ത കെട്ടിടത്തിലാണ് വിള്ളലെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. 7 നിലകളുള്ള പ്രധാന കെട്ടിടത്തിലാണ് നിലവിൽ OP, IP യൂണിറ്റുകളെല്ലാം പ്രവർത്തിക്കുന്നത്. News bureau, Payyanur.